എനിക്ക് എത്തൂലേനെ, ഇജ്ജ് ഉയരം വേണ്ടേ?
അതാ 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 അതാ.
അത് വേണ്ട, ഇനി മതി ഇനി മതി. ആ അതൊക്കെ
തലമല്ലേ? ഇല്ല, മാറൂലോ.
അതുകൊണ്ട് അതിനെ കൊത്തിയിട്ടേ ഏതാ തീറ്റ കൊടുക്കാനാണോ എന്തിനാണോ ഇപ്പൊ വീട്ടിക്ക് ഇറങ്ങണെന്ന് അറിയില്ലോ. ഇതിനെന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഒരു ഉപ്പേരിക്കുള്ള ഒരു സാധനം ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അഞ്ച് തെയ്യാണ്, ആറ് തെയ്യാണ് വെച്ചർന്ന്. അന്ന് ഒരു തെയ്യ് അമരത്തെയ്യായി, കുറ്റിയമരായി. മുട്ടായി വരും, ഏ വടിമുട്ടായി ആവും.
ആ വടി ഉണ്ടാക്ക് വടി ഉണ്ടാക്ക് മുട്ടായി.
മനസ്സിലായില്ലേ? ഞങ്ങളേ ഇന്ന് ചെറിയൊരു വിളവെടുക്കാൻ നിൽക്കാണ് അല്ലേ ദാശ?
ബജി.
പോക് ബജി.
ആ അപ്പൊ ഞങ്ങള് നമ്മളെ വീട്ടിലിപ്പോ ഈ ഒരു പ്രാവശ്യം ഒരു ഓൻ തുടങ്ങി, ഓന് ഓൻ തുടങ്ങി.
ആ ബോണ്ട ബജി.
ഏ അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും നോക്കാം. ഇനിയിപ്പോ അത് പറഞ്ഞു തുടങ്ങിയിട്ട് ആദ്യം തുടങ്ങാൻ നമുക്ക് താല്പര്യമില്ല. അപ്പൊ ഞങ്ങള് ആദ്യ പ്രാവശ്യം ആരെടുക്കുക? ഫിദ് എടുക്കണോ, ആമിർ എടുക്കണോ, ദാശ എടുക്കണോ?
ഫസ്റ്റ് അമലിട്ടിട്ട് പിന്നെ ഞാൻ.
പിന്നെ വെച്ചാണ് അങ്ങനെയാണ് ഇപ്പൊ.
ആ.
അപ്പൊ എന്നാ ഞങ്ങളിതാ ഇവിടുന്ന് ഇതാ ഞങ്ങളെ വീട്ടിലുണ്ടാക്കിയുള്ള ചെറിയൊരു ബജിമുളകുണ്ട്. ഏഹ് കേട്ടോ, ബജിമുളക് ഒറ്റ തെയ്യ് ഉണ്ടാക്കിയതാണ്.
ഇത് പറിക്കണത് ഇമ്മ ബജി ഉണ്ടാക്കാനാണ്.
ഇപ്പൊ കണ്ടോ, ഒരു ഒരുപാടെണ്ണം നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. അതില് നല്ല മൂത്തുള്ള രണ്ട് മൂന്നെണ്ണം നമ്മൾ തൽക്കാലം പൊട്ടിക്കോളൂ കേട്ടോ. ഏഹ് ഇനി ഇനി ഇത് മൂക്കുന്നൊക്കെ തോന്നുന്നില്ല, ഇനിയും കൂടുതൽ വരുമെന്നാവാം. എന്തായാലും നമ്മളെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ്. അപ്പൊ കമ്പിന് കമ്പ് നമുക്ക് ഇതേപോലെ കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ആദ്യം ഉണ്ടായ രണ്ടാമത് ഉണ്ടായതൊക്കെ നമ്മൾ ഇതേപോലെ വരുന്നതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. ഏഹ് അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ആദ്യം കൊമ്പിനെ നമ്മൾ തെയ്യിനെ നല്ല അടിപൊളിയാക്കി വെച്ചു. ഇതാണ്ടോ പാറമണ്ണിൽ നെല്ല് കുത്തി ഉമ്മിയാണ് കേട്ടോ ഇതിലുള്ളത്. അത്രയേ ഉള്ളൂ ഇതിന് നമ്മളിത് സാധനം ഇതിൽ ഇട്ടിട്ടുള്ളൂ. പിന്നെ ആഴ്ചയിൽ സ്ലറി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്.
അത്ര
ഏഹ് അപ്പൊ ഇത് വെള്ളം ഇതൊക്കെ കൂടുതലാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടി കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി പൊട്ടിക്കണുണ്ട്. അപ്പോൾ ആമിർ മോന് ആദ്യം പൊട്ടിക്കും.
നിക്കാതെ നിക്ക്. ഞാൻ മുത്തിക്കൊണ്ട്
കൈകൊണ്ട് പിടിക്ക്, ഒരു കൈ കൊണ്ട് പിടിക്കണ പൊട്ട.
ഞാൻ പുടിച്ചതോ?
ഇതിലും തന്നെ.
അറക്കി എനിക്ക് എത്തൂലേനെ, ഇജ്ജ് ഉയരം വേണ്ടേ?
അതാ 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 അതാ.
അത് വേണ്ട, ഇനി മതി ഇനി മതി.
ഇതാ.
ആ അതൊക്കെ ഇനി നമുക്ക് ഇത് മതി. ഇതുകൊണ്ട് തന്നെ മുളക് ബജി ഉണ്ടാക്കിയപ്പോ എത്ര ഉണ്ടാവും? നിങ്ങളൊക്കെ തിന്നോ?
ആ.
ഇല്ല.
ഏ
ഇത് എല്ലില്ലാത്ത.
ഒന്നും കൂടി.
എരില്ലാത്ത നല്ല മുളക് ബജിയാണ്.
ആ.
എന്നാ അതുകൂടി പൊട്ടിച്ചോ, ഇതുകൂടി പൊട്ടിക്ക്.
ഏ.
കച്ചവടട്ടെ.
വേണ്ടട്ടോ അമിറോ, മോശമായിക്കണേ.
എരിവുണ്ടാ?
അപ്പൊ തന്നെ
അപ്പൊ അതാട്ടോ ചെറിയൊരു സെറ്റപ്പ് സാധനമായിട്ടുണ്ട്. ഏ പിന്നെന്താ ഞങ്ങള് നമ്മളെ കൂടി ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കിയതാണ്.
അല്ല, അമ്മ ഉണ്ടാക്കിട്ടാ എന്താ രസമുണ്ടാവൂല.
അന്ന് നല്ല ഗ്രോത്തിലൊന്നും ആകെ മൂന്നാലിന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
അല്ല, എരുണ്ടാവും, എരുണ്ടാവുള്ളൂ.
പ്രാവശ്യം പിന്നെ ഒരു തയ്യുമ്പോ നല്ല കിട്ടിയിട്ടുണ്ട്.
അല്ല, എരുണ്ടാവും.
അഞ്ചെണ്ണം
ഏഹ് ഇനി ഇനിയുള്ളത് നമ്മൾ ഒന്നുകൂടി ഇതിങ്ങനെ കാണുമ്പോ നമുക്ക് കാണുമ്പോഴേ ഇതിങ്ങനെ പൊട്ടിക്കാതിരിക്കാൻ സമാധാനക്കേട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പൊട്ടിച്ച് കാണും. ഇനി ഒന്നുകൂടി ഗ്രോത്തിൽ ഞങ്ങൾ പൊട്ടിക്കും. അപ്പൊ ഇവിടെ തന്നെ മാറി ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളെ കണ്ടോ തക്കാളി തൈ കണ്ടോ?
തക്കാളി
തക്കാളി ഇത് ഇതിപ്പോ നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവുന്നതാണ് തക്കാളികളൊക്കെ. കുഞ്ഞു തക്കാളി അടിപൊളി തക്കാളി തൈ. ഇവിടെ ഒരു ആറ് തൈ വെച്ചാണ്. അതിൽ അഞ്ച് തൈയിലും നമുക്ക് തക്കാളികൾ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ തക്കാളിയൊക്കെ കണ്ടോ? ഏഹ് അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഏഹ് പിന്നെന്താ കണ്ടോ ഇവിടെയൊക്കെ വന്നത് എല്ലാത്തിനും ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ അതിന്റെ ആ പുറത്താണ് തക്കാളി ഒക്കെ. ഈ പുറത്ത് പോയാലാണ് ഇപ്പൊ നേരെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടോ നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എണ്ണം കൂടുതൽ വേണമെന്നൊന്നുമില്ല, കുറച്ച് മതി. ഏഹ് അപ്പൊ നമുക്ക് എന്താ വെച്ചെങ്കിൽ കൂടുതൽ വിളവ് കിട്ടുക എന്നുള്ളതാണ്. ഇനിയിപ്പോ ഇതിനൊക്കെ നമ്മള് ഓരോ കമ്പുകളും ഇതേപോലെ നമ്മള് വെട്ടിക്കൊടുക്കുന്നതിന്റെ ഒക്കെ വീഡിയോസ് വിട്ടിട്ടുണ്ടായിരുന്നു.
ഇതില്ലേ ഇതിന്റെ വീട്
ഇത് നമ്മള് നാടനല്ല, ഇത് വേറെ തക്കാളിയാണ് ഇപ്പൊ ഇതിൽ കിടക്കണത്.
ആ ഇത്
ഒരു തൈ നിൽക്കണത് കണ്ടോ? ഏഹ് ഇത് നമ്മള് പുറത്തുനിന്ന് മേടിച്ച തൈയാണ്. ഏഹ് പിന്നെ ഇതുമ്പോ ഉണ്ടായിട്ടുണ്ട്, എല്ലാത്തിനും തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഈ തൈ പിന്നെ വെറുതെ നാശമായി പോയിക്കോണു കേട്ടോ. അപ്പൊ എല്ലാത്തിനും ഉണ്ടായിട്ടുണ്ട്.
ആരല്ലേ പറഞ്ഞേ?
ഇതിപ്പോ അതേപോലെ തണ്ടുതുരപ്പൻ കണ്ടോ? തണ്ടുതുരപ്പൻ എല്ലായിടത്തും ഉണ്ട്. ഇന്നത് എന്നല്ല, എല്ലാത്തിലും ഉണ്ട്.
അന്റെ ബാക്കിൽ എന്താ ഇരിക്കുന്നുണ്ടോ? Neymar junior.
ഇതിനെ പുഴുവിനൊന്നും കാണാനുണ്ട്, പുഴുവിനൊന്നും കാണാനല്ല, നോക്കാം. അല്ല ഞാൻ എപ്പോഴും മുറിച്ച് കളയട്ടോ. എന്നാ ഉള്ളത് മേലുള്ള സാധനങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് ഇതൊക്കെ വെറുതെ വരെ നമ്മള് ഉള്ള വളങ്ങളൊക്കെ വലിച്ച് നാശമായി പോകും. അപ്പൊ അതിന് നമ്മളെന്തായാലും ഞാൻ ഈ സാധനം ഇങ്ങനെ കട്ടി കൊടുക്കലുണ്ട്. ഇതാശിനെ നല്ല കൊരയാണ്. ഏഹ് ഒന്ന് നല്ല കൊര തുടങ്ങിക്കണു.
ദശാന്റെ കൊര എപ്പഴാ മാറുക?
ഓനാ വെച്ചാൽ നമ്മളെന്തേലും ഒന്ന് പറയാൻ സമ്മതിക്കണില്ല, അപ്പോഴത്തേനും ഓൻ കുറച്ചിട്ട്. അപ്പൊ ഇതാ നമ്മളിങ്ങനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പൊ നമുക്ക് വലിയ കുഴപ്പം. ഇതൊക്കെ ഇപ്പൊ ഒരു രണ്ടു ദിവസം മുന്നേ കളയേണ്ടതാണ്. പക്ഷെ നമുക്കിങ്ങനെ ഓരോരോ തിരക്കും പടേന്റെ ഇടയിൽ കൂടെ അതൊന്നും നടന്നില്ല.
അതെ.
അപ്പളേ ഞങ്ങളെ കുഞ്ഞിക്കിളികള് അമീറുവിന്റെ ആ അമീറുവിന്റെ കിളികള് അമ്മാവന്റെ അടുത്ത് കൊടുന്നിട്ടേ ഇപ്പൊ നാലെണ്ണ കൊടുന്നായിരുന്നു.
കുഞ്ഞിക്കിളിയല്ലേ, വലിയ കിളികളാട്ടോ.
പിന്നെ കുറച്ച് കുട്ടികളും. അതിലിപ്പോ ദാ നാലെണ്ണത്തിലെ രണ്ട് കുട്ടികള് പുറത്തിറങ്ങിയിട്ടുണ്ട്. കാണണ്ടോ? രണ്ട് കുട്ടികൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി രണ്ട് മൂന്നെണ്ണം കൂടി പുറത്തേക്ക് ഇറങ്ങാണ്ട് അതിലൊന്നില് രണ്ടും
രണ്ടെണ്ണം, അഞ്ഞൂ രണ്ടെണ്ണം. ഇതിലൊന്ന് അല്ല, ഇതിലൊന്നും അതിലൊന്നും.
അല്ല ഇറങ്ങിക്കണോ?
ഇതിലത്തെ ഒന്നായിക്ക് ഇറങ്ങി.
ആ അപ്പൊ ഇതൊക്കെ ഇറങ്ങിക്കണോ. അപ്പൊ പിന്നെ ഒന്ന് ഇതേപോലെ ഇതില് മുട്ടിട്ടിട്ട് ഇരിക്കണോണ്ട്. അപ്പൊ എന്തായാലും അതിലുണ്ട്.
അല്ല, അതില് കൂട്ടുണ്ടോ? എന്നാ അതിനെ എടുത്ത് കാണിച്ചാ കാണണം കാണണം.
ഒന്ന് നോക്കിയാ കേട്ടോ. കാരണം ചിലപ്പോ അത് മാറിക്കോ.
അപ്പൊ നമ്മൾ ഇതിട്ടേക്കാം. ഇനി വേഗം തിന്നോട്ടോ. ഇത് കാണില്ലല്ലോ. മൂന്നെണ്ണം എടുത്തിട്ടില്ല കേട്ടോ.
നാശായി പോ. ഞാൻ പറഞ്ഞ
എടുത്തിട്ടില്ല.
അതിനെ കിട്ടോക്ക ഇക്ക് വയ്ക്കോ. ഇപ്പൊ ഇതൊന്ന് ഈ അരികിൽ ഇരിക്കണ ഒന്ന്. അതാ തന്നെ അതന്നെ.
ഇറ്റള് കടിക്കും.
ഇക്ക് പുച്ചണം. എന്റെ കുഞ്ഞിക്കിളി ഞാൻ പുച്ചു. കൊത്തു.
റഫി എപ്പോഴും പറയും നല്ല കടിക്കുന്ന.
ഒരു കൊത്ത പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ.
കൈ തട്ടല്ലേ.
അജാന കടി കടിക്കണ്ട് കേട്ടോ. അതുകൊണ്ടേ നമ്മള് വല്ല ഏ കേട്ടോ ഏ ഭയങ്കര കടി കടിക്കണ്ട് കാണാല്ലേ.
ആ വേണം, എന്റെ കൈ വന്ന് കൊത്തി.
ഇതിനെ കൊത്തി ഇതായിക്കണത് എന്താ?
കേട്ടിട്ട്
ഇത് വേറെന്തോ കൊത്തിക്കണ് കാണാണ്ടോ?
ആ അതുണ്ടല്ലോ, ഈ ഇതിന്റെ ഉള്ളിൽ കയറി എപ്പോഴും കൊത്തണാണോ?
കൊത്തിയ ഇതിനെ ഈ കുട്ടീനെ നന്നായിട്ട് കൊത്തണം കേട്ടോ. ഏതാ കൊത്തണമെന്ന് അറിയില്ല. അപ്പൊ നമുക്കതിപ്പോ മാറ്റി കൊടുക്കാൻ പറ്റുമല്ലോ.
ഇപ്പൊ ഇങ്ങോട്ട് ആട്ട് പറ്റും.
നിക്ക് നിക്ക്, എന്താ കണ്ടോക്ക.
പാലക്കാര.
തലമല്ലേ
പുറത്ത്
അവിടെ പാറിപ്പോണ നോക്ക്.
തലമേലും കൊത്തിക്കണോ? അതിനവിടെ വെച്ചപ്പോ ഇല്ല, മാറൂലോ.
കൊത്തുണ്ട്. ആറോ അതുകൊണ്ട് അതിനെ കൊത്തിയിട്ടേ ഏതാ തീറ്റ കൊടുക്കാനാണോ എന്തിനാണോ ഇപ്പൊ ഇവറ്റൊക്കെ ഇറങ്ങണേന്ന് അറിയില്ലോ. അപ്പൊ എന്തായാലും ഇപ്പൊ ഇത് നല്ല ഉഷാറായി ഉഷാറായിട്ട് വന്നിരുന്നതാണ്. പക്ഷെ അതാണ് ഇപ്പൊ ഇതിലെ ഏറ്റവും കേട്. അപ്പൊ ഞങ്ങളേ എന്തായാലും കൂട്ടുക വെക്കുന്നുണ്ട്. ഇത് ഇത്ര ആയിട്ട് ഇനിയിപ്പോ ഇത് എന്താവുന്നാവട്ടോ, ഒരു രക്ഷയും കാണാമല്ലോ ഞങ്ങക്ക്. ഇതിനിപ്പോ നമ്മക്കൊന്നും ഒന്നും കൂട്ടിയാവില്ല. അതിപ്പോ പുറത്തിട്ടാ തന്നെ തീറ്റെടുക്കാനായിട്ടുമില്ല. എന്താ ഉണ്ടാകുന്നാവോ? ഒരു ഭാഗം നേരായി വരുമ്പോ ഒരു ഭാഗം കേടന്ന് പോകുന്നുണ്ട്. ഇതിൽ ബാക്കിയുള്ളവരൊക്കെ പുറത്തിറങ്ങി, രണ്ടാളും കൂടി പുറത്തിറങ്ങാണ്ട്, രണ്ടെണ്ണം പുറത്തിറങ്ങിക്കണു. ഇനി രണ്ടാൾ പുറത്തിറങ്ങാണ്ട്, ഇതടക്കം മൂന്നെണ്ണം ഉണ്ട്. ഞാൻ ഞങ്ങളൊരു പൊട്ട നമ്മളേ ആദ്യമായിട്ട് ബീൻസ് ബീൻസ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഒന്നും രണ്ടും വട്ടം വിളവെടുക്കുന്നതിൻ്റെ വീഡിയോസ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതിന്ന് നമ്മൾ പിന്നെന്താ വിളവെടുത്തേക്കാണ് കുറച്ച് കൂടുതൽ കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഒരു ഉപ്പേരിക്കുള്ള സാധനം ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അഞ്ച് തെയ്യാണ്, ആറ് തെയ്യാണ് വെച്ചിരുന്ന്. അതിന്ന് ഒരു തെയ്യ് അമരത്തെയ്യായി, കുറ്റിയമരായി. ഏഹ് നമുക്ക് ഹോപ്പിൻ്റെ മീറ്റിങ്ങിലാണ് കേട്ടോ ഈ സാധനം എനിക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും അത് നമുക്ക് വലിയൊരു സന്തോഷമാണ്, ആദ്യമായിട്ട് ഉണ്ടാക്കിയുള്ളൊരു സാധനം ഇത്രയും കിട്ടിയപ്പോൾ. ഏഹ് നമ്മളങ്ങനെ ഓരോന്ന് പരീക്ഷിച്ച് നോക്കല്ലേ. അതേപോലെ ഏകദേശം കുക്കുംബർ തീരേണ്ട അവസ്ഥയ്ക്ക് എത്തി, നമ്മൾ പയറ് തീരേണ്ട അവസ്ഥയ്ക്ക് എത്തി, അതേപോലെ തന്നെ വെണ്ട നമുക്ക് ഏകദേശം തീരേണ്ട അവസ്ഥയ്ക്ക് എത്തി. ഇനിയൊക്കെ അടുത്ത കൃഷിക്കുള്ള സെറ്റ് സെറ്റായി കൊണ്ടുവരണം. ഏഹ് അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മളെ പരിപാടി. അപ്പോൾ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഏഹ് കിട്ടൂല എന്നുള്ളൊരു പ്രതീക്ഷ ആരും വെക്കണ്ട. ഉഷാറ് സാധനങ്ങളുണ്ട്. സാധനമൊക്കെ നമുക്കുണ്ടോ മൂപ്പാണതിന് മുന്നേ നമുക്കിങ്ങനെ പൊട്ടിച്ചിടണം. അതൊക്കെ പച്ചക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ. പക്ഷെ ഞാൻ കഴിക്കില്ല, എനിക്കിഷ്ടമല്ല.
അപ്പോൾ നമ്മൾ വിളവെടുത്ത മുളക് കൊണ്ടേ ബജി ഉണ്ടാക്കിയിട്ട് ഇതേപോലെ വൈകുന്നേരം ഞങ്ങളെ പണികളൊക്കെ കഴിഞ്ഞിട്ടേ ഒരു ചായ കുടിക്കുന്ന പരിപാടിയുണ്ട്. അതിന് ചെറിയ ചമ്മന്തിയൊക്കെ അരച്ചിട്ടേ ഇങ്ങനെ കഴിക്കുക എന്നുള്ളതേ വല്ലാത്തൊരാവേശം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഫിദമോളൊരു ഫേവറേറ്റ് പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുക വെച്ചെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക.